2024 ജൂലൈ 1 മുതലാണ് 1973-ലെ ക്രിമിനൽ നടപടിക്രമം റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രാബല്യത്തിൽ വന്നത്. എന്നിരുന്നാലും BNSS പ്രാബല്യത്തിൽ വരുന്നതിനു തൊട്ടുമുൻപ് വരെയുള്ള തീർപ്പാകാത്ത ഏതൊരു അപ്പീലിനും അപേക്ഷയ്ക്കും വിചാരണയ്ക്കും കുറ്റാന്വേഷണത്തിനും CrPCയുടെ വകുപ്പുകൾ തന്നെ ബാധകമായി തുടരുമെന്നാണ് BNSSന്റെ 531-ാം വകുപ്പിന്റെ 2A ഉപവകുപ്പ് വ്യക്തമാക്കുന്നത്. BNSSന്റെ 531-ാം വകുപ്പിന്റെ 2A ഉപവകുപ്പ് പ്രകാരം അത്തരം നടപടികൾ CrPCയുടെ വകുപ്പുകൾക്കനുസരിച്ചു തീർപ്പാക്കുകയോ തുടരുകയോ നടത്തുകയോ ആണ് ചെയ്യേണ്ടത്. 2024 ജൂലൈ 1-നു മുൻപ് തീർപ്പാകാത്ത കുറ്റാന്വേഷണങ്ങളും CrPC അനുസരിച്ചു തുടരണമെന്നാണ് ഈ വകുപ്പ് നിഷ്കർഷിക്കുന്നത്. 2024 ജൂലൈ 1-നു മുൻപ് രജിസ്റ്റർ ചെയ്ത അന്വേഷണം പൂർത്തിയാകാത്ത കേസുകളുടെ കാര്യത്തിൽ CrPCയുടെ വകുപ്പുകൾക്കനുസരിച്ചു നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ അന്വേഷണം തുടരുകയും പൂർത്തിയാക്കുകയും വേണം. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്ന സമയത്തു നടപടിക്രമങ്ങൾ ഏതു ഘട്ടത്തിലായിരുന്നോ അതിനെ ആശ്രയിച്ചാണ് പുതിയ നിയമമാണോ പഴയ നിയമമാണോ ബാധകമാകുന്നത് എന്ന് തീരുമാനിക്കേണ്ടത്. അതായത് BNSS പ്രാബല്യത്തിൽ വന്ന സമയത്തു ഒരു കുറ്റാന്വേഷണം പൂർത്തിയാകാതെയിരുന്നുവെങ്കിൽ ആ കുറ്റാന്വേഷണം മാത്രമേ പഴയ CrPC പ്രകാരം തുടരാവൂ. അതിനെ തുടർന്നുള്ള കുറ്റവിചാരണ പുതിയ BNSS പ്രകാരമാണ് പൂർത്തിയാക്കേണ്ടത്. 2024 ജൂലൈ 1-നു മുൻപ് അന്വേഷണം തുടങ്ങിയതോ തുടരുന്നതോ ആയ കേസുകളിൽ പ്രസ്തുത തീയതിക്ക് മുൻപോ അതിനുശേഷമോ ഫയൽ ചെയ്യുന്ന ഡീഫോൾട്ട് ജാമ്യാപേക്ഷകളിന്മേൽ CrPC പ്രകാരമാണ് തീർപ്പു കൽപ്പിക്കേണ്ടത്. BNSSന്റെ 187-ാം വകുപ്പിലെ മൂന്നാം ഉപവകുപ്പ് പ്രകാരമല്ല. 2024 ജൂലൈ 1-നു മുൻപ് അന്വേഷണം തുടങ്ങിയ കേസുകളിൽ പ്രസ്തുത തീയതിയിലോ അതിനുശേഷമോ കുറ്റപത്രം സമർപ്പിക്കപ്പെടുമ്പോൾ അവയുടെ തുടരന്വേഷണവും വിചാരണയും BNSS പ്രകാരമാണ് നടത്തേണ്ടത്. 2023-ലെ ഭാരതീയ ന്യായ സംഹിത 358-ാം വകുപ്പിന്റെ ഒന്നാം ഉപവകുപ്പ് പ്രകാരം ഇന്ത്യൻ ശിക്ഷാ നിയമം റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും BNSന്റെ 358-ാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം IPC റദ്ദ് ചെയ്യപ്പെട്ടതാണെങ്കിലും അത് IPC പ്രകാരമുള്ള മുൻ നടപടികളെയോ IPC പ്രകാരം ലഭിച്ച അവകാശങ്ങളെയോ ആനുകൂല്യങ്ങളെയോ ഏറ്റെടുത്ത ബാധ്യതകളെയോ ചുമത്തിയ പിഴകളെയോ ശിക്ഷകളെയോ അവയുടെ ഭാഗമായുള്ള നടപടിയെയോ അന്വേഷണത്തെയോ ബാധിക്കില്ല. 2024 ജൂലൈ 1-നു മുൻപായി ചെയ്ത ശിക്ഷാർഹമായ ഒരു കുറ്റത്തിനു പ്രസ്തുത തീയതിക്ക് ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണെങ്കിലും ഭരണഘടനയുടെ 21(1) പ്രകാരവും BNSന്റെ 358-ാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരവും IPCയുടെ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കും ശിക്ഷ വിധിക്കപ്പെടുന്നത്. എന്നിരുന്നാലും ആ കേസിന്റെ അന്വേഷണവും കുറ്റവിചാരണയും BNSSന്റെ വകുപ്പുകൾക്ക് അനുസരിച്ചായിരിക്കും നടത്തുക. ഒരു പ്രതിക്ക് കേസ് നടത്തിപ്പിന്റെ നടപടിക്രമങ്ങൾ ഏതു രീതിയിലായിരിക്കണമെന്നു നിഷ്കർഷിക്കാൻ സാധിക്കില്ല. കാരണം ഭരണഘടനയുടെ മൗലികാവകാശ ലംഘനമോ തുല്യതാവകാശ ലംഘനമോ നടക്കുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ പ്രതിക്ക് നടപടിക്രമങ്ങൾ ചോദ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കത്തിൽ 2024 ജൂലൈ 1-നു മുൻപ് നിലവിലുള്ള എല്ലാ നടപടിക്രമങ്ങളും CrPC അനുസരിച്ചായിരിക്കും നടപ്പാക്കുകയെന്ന് BNSSന്റെ 531-ാം വകുപ്പിന്റെ 2A ഉപവകുപ്പ് ഉറപ്പുവരുത്തുന്നു.
എങ്കിലും 2024 ജൂലൈ 1-നു മുൻപ് ചെയ്ത കുറ്റങ്ങളുടെ നടപടികൾ തുടങ്ങുന്നത് ആ തീയതിക്ക് ശേഷമാണെങ്കിൽ BNSS പ്രകാരമായിരിക്കും ആ നടപടിക്രമങ്ങൾ നടപ്പാക്കുക. എന്നാൽ ശിക്ഷ വിധിക്കുന്നത് കുറ്റം നടന്ന സമയത്തു പ്രാബല്യത്തിലിരുന്ന നിയമപ്രകാരമായിരിക്കും.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.